السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള അൽഫിയ വഫത്ഹുൽ മുഈൻ സബഖിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, പഠിതാക്കളെ, പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന സാദാത്യങ്ങളുണ്ട്, അതുപോലെ തന്നെ പണ്ഡിതന്മാരുണ്ട്, അതുപോലെ തന്നെ അഭ്യസ്തവിദ്യരായ മറ്റ് സഹോദരന്മാരുണ്ട്, അതുപോലെ പല ഭാഗങ്ങളിലായി പഠിക്കണമെന്ന നല്ല ഉദ്ദേശത്തോടുകൂടെ ഇറങ്ങിയിട്ടുള്ള സഹോദരന്മാരുണ്ട്. എല്ലാവരെയും ആദരപൂർവ്വം കാണുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. കഴിഞ്ഞ ഇന്നലെ രാത്രി എടുക്കുന്ന ക്ലാസ് ആയിരുന്നു. നെറ്റിന്റെ പ്രോബ്ലം കൊണ്ട് ഇന്നലെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാഹ് നമുക്കതിലേക്ക് വരാം. പറ്റുന്ന സമയങ്ങളിലെല്ലാം നമുക്ക് അതും ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ മുന്നോട്ട് പോവാം. എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കുള്ള ഈ സമയത്തിലൊക്കെ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഈ ഫത്ഹുൽ മുഈൻ കൊണ്ട് ഉപകാരം സിദ്ധിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ പെടുത്തുകയും അതോടൊപ്പം ഇതിനെ നമുക്ക് പഠിപ്പിച്ചെന്ന ഉസ്താദന്മാർ, ഇതിന്റെ രചയിതാവായ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ, അവരെ നമ്മയും ഒക്കെ അവന്റെ ജന്നാത്തിൽ ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവരുടെ പ്രാർത്ഥന അതേ കണക്ക് തന്നെ ആയി അനുഭവിക്കട്ടെ എന്ന് നമുക്ക് എപ്പോഴും ദുആ ചെയ്യാം. ഇൻഷാ അള്ളാഹ് നമുക്ക് ബാബിലേക്ക് വരാം. ഫർഉൻ, ഒരു പ്രത്യേകമായിട്ടൊരു മസല പറയാൻ വേണ്ടിയിട്ടുള്ള വിഷയത്തിലേക്കാണ് ഇനി പ്രവേശിക്കുന്നത്. ലൗ ദഖലത് ഷൗകത്തും ഫി റിജ്ലിഹി വലഹറ ബഅദുഹാ വജബ ഖൽഉഹാ വഗസല മഹല്ലഹാ ലിഅന്നഹു സാറ ഫി ഹുക്മിൽ ളാഹിരി. നമുക്ക് ആ മസല ഒന്ന് ആദ്യം ഇംഗ്ലീഷിൽ പറയാം, ചുരുക്കി പറയാം വല്ലാസിൽ, എന്നിട്ട് ഇബാറത്തിലൂടെ കടക്കാം. അപ്പൊ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോ മറ്റു ശ്രദ്ധിക്കുന്ന നമ്മുടെ സഹോദരന്മാർക്കും ഒരു ഗുണമാവും. കാരണം ഒരു മസല അവർക്ക് പഠിക്കാനും കഴിയും. അതായത് ഒരാളുടെ കാലിൽ ഒരു മുള്ളു കുത്തി, മുള്ളു കുത്തി, അങ്ങനെ ആ മുള്ളു കുത്തിയിട്ട് അതിന്റെ കുറച്ചിങ്ങനെ പുറത്തേക്ക് കാണുന്നുണ്ട്. അപ്പൊ എന്ത് വേണമെന്ന് വെച്ചാൽ അത് ശരിക്കും ഇങ്ങോട്ട് പറിച്ചെടുത്തിട്ട് ആ മഹല്ല്, ആ സ്ഥലം കഴുകണം എന്നാണ്. കാരണം അത് പുറത്തേക്ക് കാണുമ്പോൾ അത് പുറത്തുള്ളതാണ് എന്ന ഹുക്കുമിലാണ്. ഇനി ഉള്ളിലേക്കായി മുഴുവനും ഉള്ളിലാണ്, പുറത്തേക്കൊന്നുമില്ല. ചെറിയ വേദന ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറി കൂടിയതുണ്ട്. പക്ഷെങ്കിൽ അങ്ങനെ പുറത്തേക്കൊന്നും കാണാത്തതാണെങ്കിൽ അതിന് ഉള്ളിൽ പെട്ടതാണ് എന്ന ഹുക്കുമാണ്, ബാത്തിന്റെ ഹുക്കും കൊടുക്കും. അവിടെ ഒന്നും ചെയ്യേണ്ടതില്ല. ഇനി നമ്മുടെ കയ്യിലോ അല്ലെ കാലിലോ അല്ലെങ്കിൽ നമ്മൾ വുളു എടുക്കുന്ന ഭാഗത്തൊക്കെ പൊളവനുണ്ടാവും. എന്തെങ്കിലുമൊക്കെ തട്ടിയിട്ടോ അല്ലെങ്കിൽ പിന്നെ തീ പൊള്ളിയിട്ടോ അതല്ലെങ്കിൽ ചൂടുകുരുവായിട്ടോ ഒക്കെ ചെറിയ പൊളവനുണ്ടാവും. ഇങ്ങനെ ഈ പൊളവനിങ്ങനെ നിൽക്കുകയാണെങ്കിൽ അതിനെ കീറി പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കഴുകണമെന്നില്ല. ഇനി ആ പൊളവന് പൊട്ടി എന്ന് വെക്കുക, പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പൊളവന്റെ ഉള്ളിൽ കഴുകണം. ഇനി ആ പൊളവന് പൊട്ടി അതിലവിടെ ഇങ്ങനെ മാംസം ഇങ്ങനെ തിങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്, ഇൽത്തിയാമുണ്ട് മാംസം, അങ്ങനെ വരികയാണെങ്കിൽ പിന്നെ അതിനെ അടർത്തിയെടുത്തിട്ട് കഴുകേണ്ടുന്ന ആവശ്യവും ഇല്ല. അതൊക്കെയാണ് ഇപ്പോ ഒരു ഫറയിൽ പറയുന്നത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നത്തെ സെക്ഷൻ നമുക്ക് പിന്നെ ഭാഗത്ത് പഠിക്കാനുള്ളത്, ഇപ്പോ സ്ത്രീകളൊക്കെ ആവുമ്പോ പലപ്പോഴും അത് വലിയ ഒരു ഇതാണ്, വിയർപ്പ് കൂടിയിട്ട് ചൂട് കാലങ്ങളിൽ ഒക്കെയാണ്. അപ്പൊ എപ്പോഴും നമ്മൾ ചെറിയ കുട്ടികളെ അമ്മമാര് പറയും പോലെ മുടി നല്ലവണ്ണം ശ്രദ്ധിക്കണം, എപ്പോഴും അവരെ തല നോക്കണം, വാർന്നു കൊടുക്കണം. അതൊക്കെ തന്നെയല്ലേ ഉമ്മായുടെയും വല്യമ്മായുടെ ഒക്കെ സ്നേഹങ്ങൾ നമുക്കറിയാൻ കഴിയുന്നത്. അപ്പൊ അത് നോക്കിക്കൊണ്ടിരിക്കണം. അതിൽ എണ്ണ ഇട്ടുകൊണ്ട് അത് പിന്നെ കെട്ടി അത് പിന്നെ ശരിക്ക് വിടർത്തി വാർന്ന് ഒക്കെ ശരിയാക്കണം. കുളിയൊക്കെ കഴിഞ്ഞാൽ ആ വെള്ളമൊക്കെ ശരിക്കും ഒറ്റിപ്പോയിട്ട് തന്നെയാണ് പിന്നെ അതിന് മുകളിൽ തട്ടും ഇതൊക്കെ ഇടേണ്ടത്. ചിലപ്പോൾ അങ്ങനെയും കുറെ ബുദ്ധിമുട്ടുകൾ നമ്മൾ പറയുന്നത് കേൾക്കാറുണ്ട്. കുളി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളിപ്പോ നിക്കാബ് ഇതൊക്കെ കെട്ടുന്നവരാണെങ്കിൽ അതൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പുറത്തുനിന്ന് പോയി വരുമ്പോഴൊക്കെ നീരെല്ലാം ഇറങ്ങി തല ഇങ്ങനെ എന്തോ വലിയ ഒരു ടൺ സാധനം എന്തോ തലയിൽ വെച്ച പോലെയൊക്കെ ആവും. അപ്പൊ അതിന് ആദ്യം അതൊക്കെ ഒന്ന് കുടഞ്ഞ് വൃത്തിയാക്കി, എന്നതിന് സംവിധാനങ്ങളുണ്ടല്ലോ. അപ്പൊ അതെല്ലാം കൊടുത്തിട്ട് ആ മുടിയിലെ വെള്ളങ്ങളൊക്കെ നീക്കി എല്ലാം ശരിയാക്കി അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പൊ പിന്നെ ഇന്ന് പുതിയ രീതിയിൽ കേൾക്കുന്ന അയൺ ചെയ്യുക എന്തൊക്കെ ഇന്നലെ ഒരു സംശയം വന്നിട്ട് ഞാൻ മറുപടി അവിടെ പറഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള വസ്തുത അവർക്കൊന്നും പോകേണ്ടി വരില്ല. നമ്മളുള്ളത് തന്നെ ശരിക്കായിട്ട് എണ്ണയിട്ട്, എണ്ണ ഗിബ്ബൻ ഗിബ്ബൻ ഒന്നരാളിട്ട് പ്രവാചകൻ എണ്ണിട്ട് എന്ന് പറഞ്ഞാൽ അതും പെണ്ണുങ്ങൾക്കും ബാധകമാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ പറഞ്ഞു വരുന്നത്, അങ്ങനെ മുടിയുടെ ഉള്ളില് പേന് വളർന്നു വരും. ചൂട് കൂടുമ്പോഴാണ് പേനിന്റെ വളർച്ച ഉണ്ടാകുന്നത്. ഈ പേനിൽ തന്നെ ചില പേനുകളുണ്ട്, കറുത്ത പേനുണ്ടാവും, വെളുത്ത പേനുണ്ടാവും. അപ്പൊ ഈ വെള്ള പേന് ചെയ്യണ എന്താണ്, അവനൊരു സ്വഭാവമുണ്ട്, അത് ആ തൊലിയിലകട്ട് അട്ട പിടിച്ച് കിടക്കാരം. അങ്ങനെയുള്ള വെള്ളപ്പേനുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുളിക്കണം, നമുക്ക് വുളു ചെയ്യണം. അപ്പൊ അത് നീക്കണോ നീക്കണ്ടയോ, അതിനൊരു അഭിപ്രായം പിന്നെ പല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. അതില് മുഴത്തമതായ അഭിപ്രായം നമ്മുടെ ഫിഖില് നമ്മുടെ ഇവിടെ കിതാബിൽ തന്നെ പറയുന്നത് അത് ബുദ്ധിമുട്ടായതുകൊണ്ട് അത് നീക്കം ചെയ്യണമെന്നില്ല എന്നാണ്. എന്നിരുന്നാലും അതിനെ നീക്കണം എന്ന് പറഞ്ഞ മസലയും അതിൽ വന്നിട്ടുണ്ട്. അവരും നല്ല കട്ടിയും കനയുമുള്ള നല്ല വലിയ പണ്ഡിതന്മാരാണ് താനും. ആ വിഷയങ്ങളൊക്കെയാണ് നമുക്ക് പഠിക്കാറുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്കതിലേക്ക്. ഫർവൻ ലൗ ദഖലത്ത് ഷൗക്കത്തുൻ, ഒരു മുള്ള് പ്രവേശിച്ചു, ഫീ രിജ്ലിഹി മുതവല്ലിന്റെ കാലില്, എന്നിട്ടോ ഏത് സ്ഥിതിയിൽ വലഹറ ബഅദുഹ, ആ ഷൗക്കത്തിന്റെ കുറഞ്ഞ ഭാഗം കൊണ്ട് വെളിവായി. എന്നാൽ വജബ ഖൽഉഹ, ആ ഷൗക്കത്തിനെ അങ്ങോട്ട് പറിച്ചെടുക്കല്, നല്ല കട്ടർ കൊണ്ടോ നല്ല നഖം പിടിച്ചിട്ടോ അങ്ങോട്ട് വലിച്ചെടുക്കണം. എന്നിട്ടോ വഗസല മഹല്ലഹ, ആ ഷൗക്കത്ത് പ്രവേശിച്ച മഹല്ലിനെ കഴുകുകയും വേണം, അത് നിർബന്ധമാണ്. കാരണം അന്നഹു, ആ ഷൗക്കത്ത് ആ അവസരത്തിൽ അത് സ്വാറ ആ ഷൗക്കത്തായി ഫി ഹുക്മിൽ ലാഹിരി, എന്തിലായി ലാഹിറിന്റെ പുറത്ത് പ്രത്യക്ഷപ്പെട്ടു എന്ന വിധിയിൽ ആയിട്ടുണ്ട്, അതുകൊണ്ട് കഴുകണം. ഇനിയോ ഫൈനിസ്തറത്ത് കുല്ലുഹ, അത് മുഴുവനും അങ്ങ് മറഞ്ഞതിൽ സിദ്ധിച്ചാൽ സ്വാറത്ത് ആ ഷൗക്കത്തായി ഫി ഹുക്മിൽ ബാത്തിനി, ഉള്ളിലാണ് എന്ന ഹുക്കുമിലായി. അങ്ങനെ വരുമ്പോൾ ഫയസ്ഹു വുളൂഹു, ആ മുത്തഖിറിന്റെ അല്ലെങ്കിൽ ആ മുതവല്ലിന്റെ വുളു സഹീഹാണ്. അപ്പൊ രണ്ട് മസല ഇപ്പോൾ കഴിഞ്ഞു. ഒന്ന്, പുറത്തേക്ക് ലേശം വന്നാൽ എടുത്ത് പറിച്ചിട്ട് കഴുകണം, ഉള്ളിൽ തന്നെയായി പുറത്തൊന്നുമില്ലെങ്കിൽ അങ്ങനെയും കഴുകാം. ഇനി ആ മൂന്നാമത്തെ മസല, വലൗ തനഫത ഫീ രിജിലിഹി ഔ ഗൈരി രിജിലിൻ ഔ ഗൈരി, കാലിലോ കയ്യിലോ ആയിട്ട് വല്ല പൊളവനും ഉണ്ടായി, എന്നാൽ ലം യജിബ് ഗസുലു ബാത്തിനിഹി, അതിന്റെ ഉള്ളു കഴുകൽ നിർബന്ധം ഇല്ല. മാലം യതശഖഖ്, അത് കീറാത്ത പൊട്ടാത്ത സമയത്തോളം, അത് പൊട്ടിക്കേറിയിട്ടുണ്ടെങ്കിൽ അതിനുള്ളിൽ കയറണം. ഫൈൻ തശഖഖ, അതിങ്ങോട്ട് കീറിക്കഴിഞ്ഞാൽ വജബ ഗസുലു ബാത്തിനി, അതിന്റെ ഉള്ളു കഴുകൽ നിർബന്ധമാണ്. മാലം യർത്തത്തിഖ്, അത് മാംസം തിങ്ങി വരാത്ത സമയത്ത്, അങ്ങനെ അവിടെ മാംസമോ തൊലിയോ ഒക്കെ വന്നു കൂടുന്നുണ്ടെങ്കിൽ അപ്പോൾ വേണ്ട, അതിന് മുമ്പാണ് ആ പറഞ്ഞത്. മറ്റൊരു മസല ദക്കറു, അതായത് ഫുഖഹ പറഞ്ഞിട്ടുണ്ട് ഫിൽ ഗുസ്ലി, കുളിയിൽ, കുളിന്റെ ബാബില്, ഇത് കുളിയുടെ ബാബിലേക്കാണ് ബന്ധം വരുന്നത്. കുളിയുടെ ബാബിലും തടവ് എന്ന് പറയുന്നിടത്ത് നമ്മൾ ഒന്നുണ്ടാക്കുമ്പോൾ തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറുതായിട്ട് തടഞ്ഞാലും ശരിയാവും, നമ്മൾ ഇന്നലെ പഠിച്ചിട്ടുണ്ടല്ലോ. കുളിയിൽ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? ഒരു പ്രത്യേക മസലയാണ്. അന്നഹു കാര്യം യുഅഫ, അഫവുണ്ട്, വിടുതിയുണ്ട്, അഫവ് ചെയ്യപ്പെടും. അൻ ബാത്തിനി ഉഖദി ശഅരി, മുടിയുടെ ഉള്ളിലുണ്ടാകുന്ന കെട്ടുകള്, പുറത്തല്ല ഉള്ളിലിങ്ങനെ ചടക്ക് കുത്തുന്ന എന്തെങ്കിലും ഒരു പേരുണ്ടല്ലോ, ആ കെട്ടുകള്, ഉള്ളിലുണ്ടാകുന്ന കെട്ടുകള് അഫവ് ചെയ്യപ്പെടും. അതായത് ഐ ഇദൻ അഖദ ബിനഫ്സിഹി, സ്വന്തമായിട്ട്, ബിനഫ്സി എന്ന് പറഞ്ഞാൽ ആ മുടി വേറുള്ള ക്രീമുകളോ മറ്റോ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്നുമല്ല, അതന്നെ സ്വന്തം ബിനഫ്സി അതെന്താ അങ്ങോട്ട് കെട്ടുവിട്ടു. അങ്ങനത്തെ ഒരു മുടി, അതിനെ തൊട്ട് എന്തുണ്ട്? അഫവുണ്ട്. അവിടെ വെള്ളം ചേർന്നിട്ടില്ലെങ്കിൽ കുളി സഹിഹാകുമെന്ന് മസല വന്നിട്ടുണ്ട്. വ ഉൽഹിക ബിഹ, ഈ അതായത് മുടി ചടക്കുത്തിയ ആള് എന്ന് നമ്മൾ പറഞ്ഞില്ലേ, അപ്പൊ ആ ഒന്നിനോട് ചേർക്കപ്പെട്ടു. അതായത് പിന്നെ ഒക്കത് ഷാർ എന്നല്ലേ, ബാത്തിന് ഒക്കത് ഷാറിന് പിന്നെ അഫുണ്ട് എന്ന് പറഞ്ഞല്ലേ, അപ്പൊ അതിനോട് ചേർക്കപ്പെട്ടു. മൻ ഒരാള്, ഉപത്തുലിയ ആ ആളെ പരീക്ഷിക്കപ്പെട്ടു. അതായത് ഇബ്തിലാ, ഒരു നിലക്കും അതിൽ നിന്നിട്ട് വിട്ടുമാറാൻ കഴിയുന്നില്ല, എങ്ങനെ ശ്രദ്ധിച്ചാലും പറ്റുന്നില്ല, അപ്പോഴാണ് ഇബ്തിലാ വരിക. പിന്നെ അഹവി തബ്ബൂഇൻ, തബ്ബൂ പോലത്തെ കൊണ്ട്, തബ്ബൂ എന്ന് പറഞ്ഞാല് അതിന്റെ അർത്ഥമാണ് വെള്ളപ്പേന്. ലസഖ അത് ചേർന്നു, ബി ഉസൂല് ഷാരിഹി, ആ മുത്തവല്ലിന്റെ മുടിയുടെ അസില് മൊരട്ടിലേക്ക് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഹത്താ മനഅ ഉസൂലൽ മായി, ഏത് സ്ഥിതിയിൽ വെള്ളം അവിടേക്ക് ചേർന്നതിന് തടസ്സവുമായിട്ടുണ്ട്. ഇലയ ആ ഉസൂലിലേക്ക്. വലം ഞുക്കുൻ ഇസാലത്തുഹു, ഏത് സ്ഥിതിയിൽ ആ പിന്നെ തബ്ബൂഴ് പോലോത്തതിനെ നീക്കം ചെയ്യാൻ കഴിവായിട്ടുമില്ല, അതാണ് നീക്കം ചെയ്യാനോട്ട് പറ്റുന്നില്ല. അങ്ങനെ വന്ന ഒന്നിനെയും ഇതിലേക്ക് ചേർക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അഫുണ്ട്, അഫുവ് ഉണ്ട് എന്ന മസല. പക്ഷെങ്കിൽ ശ്രദ്ധിക്കണം, വഖദ് ശൈഖു ശുയൂഖിന, നമ്മുടെ ശൈഖന്മാരുടെ ശൈഖ്, ഉസ്താദ്മാരുടെ ഉസ്താദ് എന്ന് പറയുന്ന മാതിരി ഷെയ്ഖന്മാരുടെ ഷെയ്ഖ് വ്യക്തമാക്കി. അതായത് സക്കരിയ അൻസാരി എന്നവർ പറഞ്ഞു, ബി അന്നഹു തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഈ മുബത്തിലായിട്ടുള്ള ആള് ലാ യുൽഹഖു ബിഹാ, ആ ആളെ നമ്മൾ മേലെ പറഞ്ഞ അഖദ് ഷാർ എന്ന് പറഞ്ഞ ആ മുടി ചടക്കുത്തിയ ആളെന്ന് പറഞ്ഞല്ലോ, ഉഖദ് ഷാർ, അപ്പൊ അവിടേക്ക് ചേർക്കപ്പെടുകയില്ല. പിന്നെന്തു വേണം? ബൽ ഇങ്ങനെ വെള്ളപ്പേര് കൊണ്ടൊക്കെ മറ്റോ ബുദ്ധിമുട്ടായ ആൾക്ക് ബൽ എങ്കിലും അലൈഹി ഈ മുബത്തലായ ആളുടെ മേൽ നിർബന്ധമാണ് അത്തയമ്മുമു, തയമ്മം ചെയ്യണം, ഈ വെള്ളം ചേരാത്തതിന് മേൽ തയമ്മം ചെയ്യണം എന്നതാണ്. പക്ഷെങ്കിൽ ലാക്കിൻ കാലത്തിൽ മീദുഹു, സക്കരിയ അൻസാരിയുടെ ശിഷ്യൻ പറഞ്ഞു, ഐ ഷെയ്ഖുന ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി, അവർ പറഞ്ഞു വല്ലദി യത്തജിഹു, എങ്കിലും നിയമത്തോട് ഒത്തുവന്നത് അൽ അഫു, അഫു ഉണ്ട്. നോക്കൂ, ഇവിടെ ഇപ്പൊ ശിഷ്യനും ഉസ്താദും തമ്മിലെ ഒരു മസലയിൽ പ്രശ്നം വന്നു. എവിടെങ്കിലും കോളിളക്കം കേട്ടോ, എവിടെങ്കിലും വല്ല പ്രശ്നങ്ങളും കേട്ടിട്ടുണ്ടോ? അത് സ്വാഭാവികമാണ്. ചില ഇജ്തിഹാദിന് കഴിവുള്ള ആളുകളിൽ നിന്ന് ചില മസലകളിൽ അങ്ങനെ വരണം. വരുമ്പോഴാണല്ലോ അവിടെ കമാലിയത്ത് അറിയിക്കുന്നത്. എന്റെ ശിഷ്യൻ അങ്ങനെ പറയാൻ കഴിഞ്ഞാൽ ഉസ്താദ് തന്നെയാണ് ഭാഗ്യം, ഉസ്താദിനല്ലേ അതിന്റെ ക്രെഡിറ്റ് കിട്ടുന്നത്. അങ്ങനെയാണ് എന്നെ ചിന്തിക്കാറുള്ളത്. അതാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചത്. അവല്ലദി യത്തജിഹു, നിയമത്തോട് ഒത്തിട്ടുള്ള ഒരു അഭിപ്രായം അൽ അഫു, അഫുവുണ്ട് എന്നാണ്. എന്താ അഫുവുണ്ടെന്ന് കാരണം? ലിൽ ലറൂറത്തി, അവിടെ മശക്കത്തുണ്ട്, അവിടെ ബുദ്ധിമുട്ടുണ്ട്. അവിടെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ട് ആ ബുദ്ധിമുട്ടിനെ പരിഗണിച്ചുകൊണ്ട് നമുക്ക് അവിടെ കൊടുക്കാനുള്ള മസല എന്താണ്? അഫുണ്ട് എന്നാണ്. അപ്പൊ അതാണ് ഈ 2-3 മസലകളാണ് ഇന്ന് നമുക്കിതിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞത്. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം ഇന്ന് സമയം കിട്ടുകയാണെങ്കിൽ രാത്രി അതല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം.